ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ കഴിഞ്ഞുപോയ ഫാമിലി വീക്കിന്റെ അനുസ്മരണത്തോടു കൂടിയായിരുന്നു. പല ആൾക്കാരോടും പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. അവരുടെ ഫീലിങ്സുകളൊക്കെ അവർ പുറത്തു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ അഭിഷേകിലേക്ക് എത്തുകയാണ്. അഭിഷേക് ആ സമയത്ത് പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമായിരുന്നു. ലാലേട്ട, ആദ്യം അൻസിബയുടെയും ഋഷിയുടെയും ഫാമിലി എത്തിയപ്പോൾ തന്നെ ഞാനും സായിയും കൂടി മാറിയിരുന്ന് പറയുകയായിരുന്നു ഞങ്ങളുടെ ഫാമിലി വരരുത് എന്ന്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഇമോഷണൽ ആകുമ്പോൾ ആ ഇമോഷൻസ് അതുപോലെ പുറത്ത് കാണിക്കാൻ അറിയാത്ത ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഈ സെന്റിമെന്റൽ അപ്രോച്ച് കാണിക്കാനോ ഇമോഷൻസ് പുറത്ത് കാണിക്കാനോ ഒന്നും അറിയാത്തത് കൊണ്ട് ഞങ്ങളുടെ ഫാമിലി വരരുതെന്നായിരുന്നു ഞങ്ങൾ പരസ്പരം സംസാരിച്ചത്. എങ്കിലും എൻ്റെ അച്ഛനും പെങ്ങളും വരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. കാരണം അവർ മാത്രമേ ഉള്ളൂ എനിക്ക് വരാൻ. അവർ വന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഇവിടെ ഓരോരുത്തരുടെയും അമ്മമാർ വരുന്ന സമയത്ത് അവരെന്നെ പ്രത്യേകമായിട്ട് കെട്ടിപ്പിടിക്കുകയും മാറ്റി നിർത്തി ആശ്വസിപ്പിക്കുകയും എനിക്ക് ചോറ് വരെ വാരി തരികയും എൻ്റെ അമ്മ തന്നെയാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്തു. അതൊക്കെ കണ്ടപ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു സന്തോഷം എനിക്കുണ്ടായി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫീലിങ്സ് എനിക്കുണ്ടാകുന്നത്. ഒരുപക്ഷെ ഞാൻ മദേഴ്സ് ഡേക്ക് എൻ്റെ അമ്മയ്ക്ക് എഴുതിയ കത്ത് അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ ഒരുപക്ഷെ അങ്ങനെ ഒരു ഫീലിങ്സ് എന്നോട് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അവരൊക്കെ എന്നോട് അങ്ങനെ ബിഹേവ് ചെയ്യുകയും ചെയ്തത്. എന്തായാലും ഇതൊക്കെ എന്നെ സംബന്ധിച്ച് ഭയങ്കരമായി സന്തോഷമുണ്ടാക്കിയ കാര്യങ്ങളാണ്. ഉടനെ തന്നെ ലാലേട്ടൻ അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ചില സമയങ്ങളിൽ നമ്മുടെ ഇമോഷൻസ് ഒക്കെ നമ്മൾ പുറത്ത് കാണിക്കണം. അത് നമ്മുടെ ജസ്റ്റേഴ്സ് ആകാം, ഒരു ചിരിയാകാം, ചില വാക്കുകളാകാം, അതൊക്കെ അപ്പോൾ തന്നെ പ്രകടിപ്പിക്കണം. കാരണം നമുക്കെതിരെ നിൽക്കുന്ന ആൾക്കാർ, നമ്മോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ അതൊക്കെ ചിലപ്പോൾ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും. ഒരിക്കലും ഇത്തരത്തിലുള്ള വികാരങ്ങൾ പുറത്ത് കാണിക്കാത്ത ആൾക്കാർ ചില സാഹചര്യങ്ങളിൽ അതൊക്കെ പുറപ്പെടുവിക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഭയങ്കര ഹാപ്പിയാവും. പ്രത്യേകിച്ച് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമ്മൾ ചില ചില സാഹചര്യങ്ങളിൽ പുറത്ത് കാണിക്കേണ്ട ചില വികാരങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ കാണിക്കണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് അത്രയധികം സന്തോഷമുണ്ടാവുകയുള്ളൂ. അത് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ തൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. എന്തായാലും അഭിഷേക് ശ്രീകുമാർ ജീവിതത്തിന്റെ തുടക്കകാലം മുതൽ ഈ സമയം വരെയോളം തൻ്റെ ഹൃദയത്തിനകത്ത് മാത്രം പൊതിഞ്ഞു സൂക്ഷിച്ച പല വികാരങ്ങളും ബിഗ് ബോസ് മലയാളം സീസൺ 6 എന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പൊതുജനങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതെങ്ങനെ പ്രകടിപ്പിക്കണം എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു. എങ്കിൽ പോലും തൻ്റെ കൈവിട്ടു പോയി എന്നുള്ളത് താൻ തുറന്നു പറയുകയാണ്. അത്രമാത്രം വലുതാണ് മാതൃസ്നേഹം. മാതൃവാത്സല്യത്തിന്റെ ആ പവിത്രതയൊക്കെ തനിക്ക് ശരിക്കും ആസ്വദിക്കുവാൻ അത് ചില മിനിറ്റുകളിലേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പോലും ജീവിതകാലത്തെല്ലാം സൂക്ഷിച്ചു വെക്കുവാൻ തക്കവണ്ണമുള്ള മനോഹരമായ ഓർമ്മകൾ ബിബി ഹൗസിൽ നിന്നും തനിക്ക് ലഭിച്ചു എന്നുള്ളത് താൻ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കുന്ന അമ്മമാരുടെ കണ്ണുകൾ നിറയുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ അഭിഷേക് നിലനിൽക്കുന്നിടത്തോളം കാലം മാത്രമല്ല, ഈ വീട് വിട്ട് പുറത്തു പോയാലും ലോകത്തിന്റെ ഏത് കോണിലായാലും അഭിഷേക് എന്നോർക്കുമ്പോൾ തന്നെ, അഭിഷേകിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഞാനും ആ കുട്ടിയുടെ ഒരമ്മയാണ്, അല്ലെങ്കിൽ അവനും എൻ്റെ മോനാണ് എന്ന് പറയുന്ന ആയിരക്കണക്കിന് അമ്മമാർ ഇപ്പോൾ തന്നെ കേരളത്തിന്റെ വിവിധ കോണുകളിൽ ഉടലെടുത്തു എന്നുള്ളത് അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സമ്പത്ത് തന്നെയാണ്. ഉപ്പിനോളം വരില്ല ഉപ്പിലിട്ടത് എന്ന് പറയുന്നത് പോലെ പെറ്റമ്മയോളം എത്തില്ല ഈ പറയുന്നതൊന്നും. എങ്കിൽ പോലും തന്നെ ചേർത്ത് പിടിക്കുവാൻ ഒരു കൂട്ടം കരങ്ങൾ ഉടലെടുത്തു എന്ന് കേൾക്കുന്നത്, അത് കാണുന്നത് ഒരു വലിയ സൗഭാഗ്യമാണ്. എന്തായാലും അഭിഷേക് ശ്രീകുമാർ, താങ്കൾ സന്തോഷവാനായിരിക്കുക, ഒത്തിരി അമ്മമാരുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ടൈറ്റിൽ വിന്നറാകുവാൻ ഈ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ഉപകാരമായി മാറട്ടെ എന്ന് ആശംസയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്.